ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ രണ്ട് വ്യത്യസ്ത Indian Orthodox സഭകളെ എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നതാണ് ലക്ഷ്യം. അപ്പോൾ ന്യായമായും നിങ്ങൾ ചോദിക്കും, ഈ രണ്ട് ഓർത്തഡോക്സ് സഭകളെ താങ്കൾ എവിടെ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്? ഞങ്ങൾക്കൊരു ഓർത്തഡോക്സ് സഭയെ മാത്രമേ പരിചയമുള്ളല്ലോ. അത് കോട്ടയത്ത് ദേവലോക മരമന കേന്ദ്രീകരിച്ച് സ്ഥിതി ചെയ്യുന്ന, ഇപ്പോൾ കേരളത്തിൻ്റെ ആത്മീയ ശ്രദ്ധയുടെ സിരാകേന്ദ്രമായി സ്ഥിതി ചെയ്യുന്ന, ഞങ്ങളുടെ ഏവരുടെയും അഭിമാനവും സ്വകാര്യ അഹങ്കാരവുമായ Indian Orthodox സഭ. അല്ലാതെ വേറെ ഒരു ഓർത്തഡോക്സ് സഭയുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഒരു പാഠം പഠിപ്പിക്കും എന്നാണ് സാധാരണ ആളുകൾ ചിന്തിക്കാൻ സാധ്യതയുള്ളത്. എന്നാൽ ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്, എൻ്റെ യുക്തി എന്താണ് എന്ന് നിങ്ങളെ അറിയിക്കേണ്ട കടമയുണ്ട്. ആദ്യമേ തന്നെ ഈ രണ്ട് ഓർത്തഡോക്സ് സഭകൾ എന്താണ് എന്ന് ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി അതിന് ഒരു കളമൊരുക്കുന്നതിന് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം നമുക്ക് ഏവർക്കും മനഃപ്പാഠമായത് ഒന്നുകൂടെ ഒന്ന് ഓർത്തെടുക്കാം. അവിടെ യേശു പറയുന്നത്, ഞാൻ ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും നീക്കുവാനല്ല നിവർത്തിക്കുവാനത്രേ വന്നത്. അവിടെ യേശു രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും കാഴ്ചബംഗ്ലാവിൽ വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നത് പോലെ നമുക്ക് വേണമെങ്കിൽ സൂക്ഷിക്കാം. അതിന് പാരമ്പര്യം എന്ന് പറയും. പാരമ്പര്യത്തെ ദൈവമാക്കി അതിൻ്റെ സംരക്ഷണം ആണ് ഏറ്റവും വലിയ ആത്മീയമായ അല്ലെങ്കിൽ സഭാപരമായ കടമയെന്ന് ധരിച്ച്, അത് തെറ്റിദ്ധരിച്ച് വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുകയും ആ പാരമ്പര്യത്തിൻ്റെ താല്പര്യത്തിൽ നിന്ന് അല്പമെങ്കിലും മാറ്റി ചവിട്ടുന്നവൻ്റെ കൊതികാൽ വെട്ടണം, അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസിയുടെ കടമ എന്ന് ധരിച്ച് മുൻപോട്ട് പോകുന്ന ഒരു സമീപനം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു IOC, Indian Orthodox സഭ, അത് നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു Indian Orthodox സഭ ഇപ്പോൾ പിറന്നിരിക്കുന്നു. ആ സഭയാണ് ഒരു പക്ഷെ കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ എനിക്ക് കടമയുള്ളത്. അതിൻ്റെ പിറവി സംഭവിച്ചത് ഒരു സ്ത്രീയിൽ കൂടെയല്ല, ഒരു പുരുഷനിൽ കൂടെയാണ്. ആ പുരുഷൻ്റെ പേര് അപ്രേം തിരുമേനി എന്നാണ്. അതുകൊണ്ടാണ് അപ്രേം തിരുമേനി എടുത്ത നിലപാടിനോട് ഞാൻ യോജിക്കുന്നു എന്ന് സൂചിപ്പിച്ച് ഇതിന് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത്, നമ്മളൊരു ഓർത്തഡോക്സ് സഭയാണ്, അതുകൊണ്ട് തന്നെ ഓർത്തഡോക്സിയുടെ ഏറ്റവും കാതലായ കടമ എന്താണ്? ഈ പാരമ്പര്യത്തിൻ്റെ ആവിർഭാവം നസറേനായ യേശുവിൽ കൂടെയാണ്. അതുകൊണ്ട് യേശുവിൻ്റെ പഠിപ്പീരുകളും ആദർശങ്ങളും മൂല്യങ്ങളും അനുസരിച്ചായിരിക്കണം ഈ സഭ പ്രവർത്തിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പാരമ്പര്യത്തെ ദൈവമാക്കി വച്ചിരിക്കുന്ന ബിംബാരാധന നടത്തുന്ന ഒരു സാഹചര്യത്തിൽ അത് ഏറ്റവും വലിയ ധിക്കാരമായും മനഃപൂർവമായ അട്ടിമറിയായും മാത്രമേ മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രണ്ട് ഓർത്തഡോക്സ് സഭ ഇപ്പോൾ നിലവിലുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സാധ്യത ഇപ്പോൾ നിലവിലുണ്ട്. ഒന്ന്, എല്ലാവർക്കും പരിചയമുള്ള ബാബാ തിരുമേനി രാജാവിനെ പോലെ അടക്കി ഭരിച്ച് വാഴുന്ന ഒരു Indian Orthodox സഭ. ആ സഭയുടെ ദൈവം പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിൻ്റെ താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് ഒന്നെത്തി നോക്കുവാൻ അതിലുള്ള തിരുമേനിമാർക്കോ കത്തനാരന്മാർക്കോ വിശ്വാസികൾക്കോ ധൈര്യമില്ല, കഴിവില്ല, അല്ല ആത്മീയമായ കണ്ണില്ല. എന്നാൽ അതേസമയം തന്നെ ഒരു പുതിയ ഓർത്തഡോക്സ് സഭയുടെ പിറവി അപ്രേം തിരുമേനിയിൽ കൂടെ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധ്യമാകുകയുള്ളൂ. അതെന്താണ്? യഥാർത്ഥ ഓർത്തഡോക്സി എന്നാൽ എന്താണ്? പാരമ്പര്യത്തെ ദൈവമാക്കി ബിംബാരാധന നടത്തുന്നതാണ് ഓർത്തഡോക്സി. അല്ല, എല്ലാറ്റിൻ്റെയും ഉറവിടമായ നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവിൽ കൂടെ നാം പ്രാപിച്ച ആത്മീകമായ മാനദണ്ഡങ്ങളും ആദർശങ്ങളും മൂല്യങ്ങളും അനുസരിച്ച് ഓരോരോ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആ പരിശുദ്ധമായ വിശ്വാസത്തോടുള്ള കൂറ് പാലിക്കുന്നതാണോ യഥാർത്ഥത്തിലുള്ള ഓർത്തഡോക്സി എന്ന ഒരു ചോദ്യമാണ് അപ്രേം തിരുമേനി ഉന്നയിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രണ്ട് വ്യത്യസ്തമായ ഓർത്തഡോക്സ് സഭ ഇപ്പോൾ ഉണ്ട്. ഒന്ന് ദീർഘകാലമായി ഇങ്ങനെ വിലസി വരുന്നു. രണ്ടാമത്തേതിൻ്റെ പിറവി വളരെ കഷ്ടിച്ച് നടന്നിരിക്കുന്നു. അത് അപ്രേം തിരുമേനിയിൽ കൂടെയാണ്. അപ്പോൾ ഈ രണ്ട് സഭകളെ നമുക്കൊന്ന് അല്പം വ്യത്യസ്തമായി അടയാളപ്പെടുത്തേണ്ടതിന് IOC P എന്നും IOC J എന്നും വിളിക്കാം. IOC P എന്ന് പറഞ്ഞാൽ IOC പാരമ്പര്യം. ഈ Indian Orthodox ചർച്ചിൻ്റെ ദൈവം പാരമ്പര്യമാണ്, PPP ആണ്. പാരമ്പര്യം, പാരമ്പര്യം, പാരമ്പര്യം. പാരമ്പര്യത്തെ അപ്പുറത്ത് ദൈവം ചവിട്ടിയാൽ ദൈവത്തെയും പിടിച്ചു കൊന്നുകളയും. സഭയുടെ താല്പര്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് മാത്രം കരുതി അത് സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടി ഏത് അക്രമവും ചെയ്യാം, ഏത് അധർമ്മവും പ്രവർത്തിക്കാം.
ഏതെല്ലാം വളഞ്ഞ മാർഗത്തിൽ കൂടെ പോകാം. അത് ഒരു Indian Orthodox സഭയുടെ ഒരു പ്രത്യേകമായ കഴിവാണ്, സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല. എന്നാൽ ഇപ്രകാരമുള്ള സാഹചര്യങ്ങൾ 2000 വർഷങ്ങൾക്ക് മുൻപ് യേശുവും അഭിമുഖീകരിച്ചു. അത് മനുഷ്യരാശിക്ക് അപമാനവും അപകടവും നഷ്ടവും മാത്രം നൽകുവാൻ പര്യാപ്തമാണെന്നറിഞ്ഞിട്ട് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി മറ്റൊരു ഓർത്തഡോക്സി കാണിച്ചു കൊടുത്തവൻ്റെ പേരാണ് നസറേനായ യേശു എന്ന്. ആ യേശു എന്താണ് ചെയ്തത്? ഇന്ന് Indian Orthodox സഭ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെയാണ് അന്നത്തെ യഹൂദ മത മാടമ്പികൾ പ്രവർത്തിച്ചിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം യഹൂദ മതത്തിൻ്റെ താല്പര്യങ്ങൾ ഏതു വിധത്തിലാണെങ്കിലും സംരക്ഷിക്കുക, അതിൻ്റെ ആദായം വർദ്ധിപ്പിക്കുക, അതിൻ്റെ പ്രാബല്യം, അതിൻ്റെ അപ്രമാദിത്വം ഏറ്റവും കൂടുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരിക, പുരോഹിത വർഗത്തിൻ്റെ അധികാരം ജനങ്ങളുടെ മേൽ കൂടുതൽ കൂടുതൽ അരക്കിട്ട് ഉറപ്പിക്കുക, ഇങ്ങനെയുള്ള താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് അന്നത്തെ യഹൂദ മത സമ്പ്രദായങ്ങൾ, സംവിധാനങ്ങൾ പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, മനുഷ്യൻ ശബത്തിന് വേണ്ടിയല്ല, ശബത്ത് മനുഷ്യർക്ക് വേണ്ടിയായിരിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ആ ഒരു പ്രസ്താവന അന്നത്തെ യഹൂദന്മാരുടെ ഓർത്തഡോക്സ് ചർച്ചിനോടുള്ളൊരു വെല്ലുവിളിയായിരുന്നു. അപ്രേം തിരുമേനി എപ്രകാരമാണ് യേശുവിൻ്റെ ആദർശങ്ങളനുസരിച്ച് വേണം സഭ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞത്, അതുപോലെയുള്ള ഓർത്തഡോക്സിയോടുള്ള ഒരു വെല്ലുവിളിയായിരുന്നു യേശുവിൻ്റെ എല്ലാ പ്രസ്താവനകളുമെന്ന് ഇപ്പോഴത്തെ Indian Orthodox ചർച്ചിലെ അംഗങ്ങളോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായില്ല. അവരെ മനസ്സിലാകാത്ത വിധത്തിൽ അവരെ പരുവപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സഭയുടെ ഉള്ളിൽ നിന്ന് അപ്രേം തിരുമേനിയെ പോലെയുള്ളൊരു ശബ്ദം പുറപ്പെട്ടു വന്നത് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. അത് ദൈവനിശ്ചയമായി സംഭവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഇത് ഒരു തിരുമേനിയുടെ എന്താണ് പറയുന്നത്, റെബല്യനായിട്ട് നിങ്ങൾ കാണരുത്. ഇതൊരു പുതിയ ഓർത്തഡോക്സിയുടെ പിറവിയായിട്ടാണ് നാം കാണേണ്ടത്. അതായത് ആത്മീക ആധികാരികതയുള്ള ഒരു Indian Orthodox ചർച്ചിൻ്റെ പിറവിയായിട്ട് വേണം നിങ്ങൾ കാണാൻ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അപ്രകാരം തന്നെ ആയിത്തീരത്തക്കവണ്ണം ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്യാനുള്ള ആത്മീകമായ വിശ്വാസവും വിശ്വാസത്തിൽ നിന്ന് ഉദിക്കുന്ന ആർജവവും സഹനശക്തിയും പ്രത്യാശയും അപ്രേം തിരുമേനിക്കുണ്ടോ ഇല്ലയോ എന്നതാണ് പ്രശ്നം.
ക്രിസ്ത്യാനികൾ മനസ്സിലാക്കാത്തൊരു കാര്യം, ഇപ്രകാരമുള്ള ഒരു പുതിയ ആത്മീയമായ ഒരു പാരമ്പര്യം സൃഷ്ടിക്കുന്നതിന് യേശു കൊടുത്ത വില എത്ര വലുതാണ് എന്നത് നാം തിരിച്ചറിയുന്നില്ല. ഇപ്പോൾ അപ്രേം തിരുമേനിക്ക് മനസ്സിലാകും. വാസ്തവത്തിൽ യേശു അന്ന് നേരിട്ട സാഹചര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ അപ്രേം തിരുമേനി അഭിമുഖീകരിക്കുന്ന സാഹചര്യം വെറും കൊതുകാണ്, ഒന്നുമില്ല. പക്ഷെ ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനൊക്കുമോ? തൻ്റെ നിലപാടുകൾ യഥാർത്ഥത്തിൽ ദൈവപ്രേരിതമാണെന്ന് വിശ്വസിച്ചിട്ട് അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നും മനുഷ്യാവസ്ഥയിൽ ദൈവത്തിൻ്റെ ഇടപെടലാണ് എന്ന ആത്മാർത്ഥമായി വിശ്വസിച്ച് അതിനെ പ്രാബല്യത്തിൽ കൊണ്ടുവരുവാൻ എന്ത് വില കൊടുക്കാനും ഞാൻ തയ്യാറാണ് എന്ന വിധത്തിൽ മുൻപോട്ട് പോകുവാൻ അദ്ദേഹത്തിന് സാധിക്കുമോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ രണ്ടാമത്തെ ഓർത്തഡോക്സ് സഭ, ഇപ്പോൾ പിറന്നു വീണ ശിശുവായ ഈ Indian Orthodox സഭ J, IOCJ, അതായത് Indian Orthodox സഭ ജീസസ് എന്നാണ് നാം ഉദ്ദേശിക്കുന്നത്. അത് പിറവിയിലെ മരിക്കേണ്ട സഭയാണോ അതോ അതിന് ഭാവിയുണ്ടോ എന്ന് തീരുമാനിക്കുക. അതുകൊണ്ട് എനിക്ക് വിശ്വാസികളായ അവരോടും പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ നമ്മുടെ മധ്യത്തിൽ സംജാതമായിരിക്കുന്ന സാഹചര്യത്തിൻ്റെ ഐതിഹാസികവും വേദപുസ്തകപരവും ആത്മീകവുമായ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് എന്തുകൊണ്ടാണ് അപ്രേം തിരുമേനിയെ പോലുള്ളൊരു വ്യക്തി യേശുവിൻ്റെ ആദർശങ്ങൾ മാനിച്ച് അനുസരിച്ച് സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു അച്ചടക്കത്തിലേക്ക് സഭ മടങ്ങിപ്പോകണം എന്ന് തൻ്റെ ജീവൻ പണയപ്പെടുത്തി പറയുകയും അപ്രകാരം ഒരു നിലപാടെടുക്കുകയും ചെയ്യാൻ പ്രേരിതനായി തീർന്നത് എന്നതിനെപ്പറ്റി ഒരു ചെറിയ അന്വേഷണം നമ്മുടെ മധ്യത്തിലുണ്ടാകണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചുമ്മാതുണ്ടാകുന്നതല്ല, അത് ഒരു വലിയ യാഥാർത്ഥ്യത്തെ വിളിച്ചോതുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഓർത്തഡോക്സി എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി ഒരു അന്വേഷണം നമ്മുടെ മധ്യത്തിൽ ഉണ്ടാകണം. ഇനിയും ഇത് കുറച്ചുകൂടെ മനസ്സിലാകുന്നതിന് വേണ്ടി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നത്. നമുക്കറിയാം, ചരിത്രത്തിൽ ക്രിസ്തീയ സഭ, പ്രത്യേകിച്ച് പാശ്ചാത്യ സഭ, വളരെ എന്താണ് പറയുന്നത്, പുരോഗമന നിഷേധിയായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ശാസ്ത്രത്തോട്, ശാസ്ത്രത്തിൽ മനുഷ്യൻ അന്വേഷിക്കുന്നത് കൊണ്ട് അവൻ കണ്ടുപിടിക്കുന്ന പുതിയ സത്യങ്ങളോട് ഏറ്റവും കടുത്ത വെറുപ്പോടും നിഷേധാത്മകതയിലുമാണ് സഭ എക്കാലത്തും പ്രതികരിച്ചിട്ടുള്ളത് നമുക്കറിയാം. ഇപ്പം ജിയോ ബ്രൂണോയുടെ കഥയാണെങ്കിലും ഗലീലിയോയുടെ കഥയാണെങ്കിലും അങ്ങനെ സത്യസന്ധമായി ചിന്തിക്കാൻ ധൈര്യം കാട്ടിയ ലക്ഷക്കണക്കിന് ആളുകളുടെ അനുഭവത്തിൽ കൂടെയാണെങ്കിലും പുരോഗമനാത്മകമായ എല്ലാ ആശയങ്ങൾക്കും സഭ എക്കാലത്തും എതിരായിരുന്നു. കാര്യം എന്താണ്? ഈ പാരമ്പര്യം ദൈവത്തിൻ്റെ സ്ഥാനത്ത് വെക്കുന്നതുകൊണ്ട് ഓർത്തഡോക്സി എന്ന ആ ആശയത്തെ മാരകമായി തെറ്റിദ്ധരിച്ചത് കൊണ്ട് സഭ കാണിച്ച വലിയ മണ്ടത്തരമാണിത്. പക്ഷെ അതിനെപ്പറ്റി ഇന്നും ലജ്ജിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നു. അതായത് ഈ ലജ്ജയില്ലായ്മയെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നു. വാസ്തവത്തിൽ നമ്മൾ യൂറോപ്യൻ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ, സഭാചരിത്രം തന്നെ പഠിക്കുമ്പോൾ, കാലാകാലങ്ങളിൽ സഭയുടെ നേതാക്കന്മാർ എടുത്തിട്ടുള്ള നിലപാടുകൾ അത്ര അപഹാസ്യമാണ്. അതൊക്കെയും ദൈവത്തിൻ്റെ പേരിലും യേശുക്രിസ്തുവിൻ്റെ പേരിലും ഒക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് അതിനെപ്പറ്റി നൊമ്പരം ഉണ്ടാകാത്തത്, വേദന തോന്നാത്തത്, ലജ്ജയില്ലാത്തത്? യേശു ആരുടെയൊക്കെ വിഴുപ്പ് ഭാണ്ഡം താങ്ങണമെന്ന് ഞാൻ അന്വേഷിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഭൂമി സൂര്യന് ചുറ്റുമല്ല, സൂര്യൻ ഭൂമിക്ക് ചുറ്റുമാണ് കറങ്ങുന്നത് എന്ന് മനുഷ്യനെ സദാകാലത്തേക്കും തെറ്റിദ്ധരിപ്പിച്ചാൽ അതുകൊണ്ട് ദൈവത്തിന് രണ്ട് വലിയ നേട്ടം വരുമെന്ന് അന്നത്തെ സഭാ നേതാക്കന്മാർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ അതും യേശുവിൻ്റെ മാർഗവുമായിട്ട് എന്താണ് ബന്ധം? പുലബന്ധം പോലുമില്ല. പക്ഷേ അങ്ങനെ വിശ്വസിക്കാത്ത ആളുകളെ കൊന്നുകളയും. ഇത് പാരമ്പര്യത്തെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വെച്ച് സത്യ ആരാധനയെ ബിംബാരാധനയായി അധപ്പതിപ്പിക്കുമ്പോൾ സംഭവിക്കുന്ന പൈശാചികമായ ഫലമാണിത്. ഇതിൻ്റെ വലിയ വലിയ ഭീകരമായ മുഖങ്ങൾ ഈ കാലത്ത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. Indian Orthodox സഭയിലെ അംഗങ്ങളായ വിശ്വാസികളെന്ന് സ്വയം വിശ്വസിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, യേശുവിൻ്റെ ആദർശങ്ങളനുസരിച്ചൊരു സാഹചര്യം കൈകാര്യം ചെയ്യണമെന്നൊരു തിരുമേനി പറയുന്നത് ശിക്ഷാർഹമാണോ? ഒരു സഭയുടെ ഭരണഘടനയ്ക്ക് നാം വില കൽപ്പിക്കണമില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ അതിനപ്പുറത്തുള്ള വില യേശുവിൻ്റെ ആദർശങ്ങൾക്ക് നാം കൽപ്പിക്കണം എന്ന് പറയുമ്പോൾ അത് ശിക്ഷാർഹമാണോ? ദയവായി പറയുക. അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണം അപ്രേം തിരുമേനി എടുത്ത നിലപാട് ഓർത്തഡോക്സ് സഭയുടെ 1934-ലെ ഭരണഘടനയ്ക്ക് മാത്രമല്ല യേശുവിൻ്റെ ആദർശങ്ങൾക്കും എതിരാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം സത്യവിശ്വാസത്തിൻ്റെ ഒരു ട്രോജൻ കുതിരയാണ് എന്ന് നിങ്ങൾ തെളിയിക്കണം. അങ്ങനെ ആരും പറയുന്നില്ല.
അങ്ങനെ ആർക്കൊരു വാദവുമില്ല. അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കിയ കോട്ടയം സുനഹദോസിനും അങ്ങനെ ഒരു വാദമില്ല. അവർ പറയുന്നത് സഭയെ വിമർശിച്ചു, 34-നെ വിമർശിച്ചു, കോടതിയെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചില്ല, ഇതാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു നിലപാടെടുക്കേണ്ടത് ഈ പാവപ്പെട്ട തിരുമേനിക്ക് യേശുക്രിസ്തുവിൻ്റെ ആദർശങ്ങളോടുള്ള വിധേയത്വം കൊണ്ടാണ് എന്ന യാഥാർത്ഥ്യത്തെ എന്തുകൊണ്ടാണ് ഓർത്തഡോക്സ് സഭ വിശ്വാസികൾ തിരിച്ചറിയാൻ ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ സുനഹദോസ് പറയണം, ഈ മനുഷ്യനെടുക്കുന്ന നിലപാട് സത്യവിശ്വാസത്തിനെതിരാണ്, സഭയുടെ താല്പര്യങ്ങൾക്കല്ല, സത്യവിശ്വാസത്തിനെതിരാണ്. അപ്പോൾ സത്യവിശ്വാസത്തെക്കാൾ കൂടുതൽ സഭയുടെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് യേശു കൊടുത്ത പേരാണ് മാമോൻ സേവ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ Indian Orthodox സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം മാമോൻ സേവയായി മാറിയില്ലേ? അതിനെപ്പറ്റി ഓർത്തഡോക്സ് വിശ്വാസികൾക്ക് എന്താണ് ചിന്തയില്ലാത്തത് എന്ന ഒരു സുപ്രധാനമായ ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു ചോദ്യമാണ് അപ്രേം തിരുമേനിയിൽ കൂടെ പൊന്തി വന്നത്. ഞാൻ വിശ്വസിക്കുന്നത് ഇത് അപ്രേം തിരുമേനി ഒരു വ്യക്തിയായി നടത്തിയതല്ല, കാലത്തിൻ്റെ അത്യാവശ്യകത കൊണ്ട് ഓർത്തഡോക്സ് സഭയെയും സ്നേഹിക്കുന്ന ദൈവം അതിനെ നേർവഴിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു ചെറിയ വിരൽ ചൂണ്ടലായി ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കൂടെ അവനെ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ചിട്ട് പല പല വർഷങ്ങൾ കൊണ്ട് അവനെ ഹേമിച്ച് അവനെ നട്ടലില്ലാഞ്ഞിട്ട് പോലും അവനെ കൊണ്ട് അവൻ്റെ മനസ്സിനെതിരെ പറയിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഈ മനുഷ്യൻ പണ്ടേ ഇത് വിളിച്ചു പറയേണ്ടതാണ്, 2017-ലെങ്കിലും വിളിച്ചു പറയേണ്ടതാണ്. ഞാൻ അന്നും വിളിച്ചു പറഞ്ഞതാണ്, ഈ സഭയുടെ പോക്ക് അപകടത്തിലേക്കാണ്. ഈ നേട്ടം കൊണ്ട് സഭ ചിതറിപ്പോകും, സഭ അധപ്പതിച്ചു പോകും, അപകടത്തിൻ്റെ വക്കിലാണ് അന്ന് എന്ന് ഞാൻ അന്ന് തൊണ്ട തുറന്ന് ഞാൻ വിളിച്ചു പറഞ്ഞതാണ്. അന്ന് എന്നെ എല്ലാവരും ഓർത്തഡോക്സ് സഭയുടെ ശത്രുവായി ചിത്രീകരിച്ചു. അതേ അവസ്ഥയിലേക്ക് ഇതാ വേറൊരു അപ്രേം തിരുമേനി വന്നിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ Indian Orthodox സഭയിലെ അംഗങ്ങളല്ല എങ്കിൽ തന്നെയും ആരാണെങ്കിലും, നിങ്ങൾ ഏത് സഭയിലെ അംഗങ്ങളാണെങ്കിലും എല്ലാ സഭകളിലും പൊതുവെ നിലനിൽക്കുന്ന സാഹചര്യം എന്താണ്? സഭയുടെ ഭൗതികമായ ലാഭം, സഭയുടേതെന്ന് പറയുന്ന പാരമ്പര്യം, ഇവയ്ക്കാണ് ദൈവത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. ഇവയ്ക്കെതിരെ ഒരു ശബ്ദം പുറപ്പെടുവിക്കാൻ സർവശക്തനായ ദൈവത്തെ പോലും അനുവദിക്കാത്തൊരവസ്ഥയിലാണ് സഭാ നേതൃത്വം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
എൻ്റെ 1000 അനുഭവങ്ങൾ കൂടെ എനിക്ക് പറയാൻ കഴിയും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു പുതിയ ഓർത്തഡോക്സ് സഭയുടെ പിറവി ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. യേശുവിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ ധൈര്യം കാണിക്കുന്ന വിശ്വാസികളുടെ ഒരു കൂട്ടായ്മ. ഞാൻ ഓർത്തഡോക്സിയിൽ വിശ്വസിക്കുന്നു. കാരണം ഓർത്തഡോക്സി എന്ന ആശയം തന്നെ മൂല ആശയങ്ങളോടും ആദർശങ്ങളോടും ആത്മീകമായ മൂല ആശയങ്ങളോടും മൂല്യങ്ങളോടും ആദർശങ്ങളോടും വിട്ടുവീഴ്ചയില്ലാതെ കൂറുപാലിക്കുന്ന ആ അച്ചടക്കത്തിൻ്റെ പേരാണ് ഓർത്തഡോക്സി എന്നത്. കറക്റ്റ് ഓർത്തഡോക്സി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആക്ഷരികമായ അർത്ഥം കറക്റ്റ് ബിലീഫ്, ഓർത്തഡോക്സി. എന്നാൽ ഈ ഓർത്തഡോക്സി അത് പൂർണ്ണമാകണമെങ്കിൽ ഓർത്തോപ്രാക്സിസും കൂടെ ഉണ്ടാകണം. ഓർത്തഡോക്സ് സഭയിലെ വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓർത്തഡോക്സി അത് യഥാർത്ഥത്തിൽ അതിന് മജ്ജയും മാംസവും വെക്കണമെങ്കിൽ, ഓർത്തഡോക്സിയുടെ യഥാർത്ഥത്തിലുള്ള നന്മ ജനങ്ങൾ അനുഭവിക്കണമെങ്കിൽ ഓർത്തഡോക്സി മാത്രം പോരാ, ഓർത്തോപ്രാക്സിസും കൂടെ ഉണ്ടാണ്. എന്താണ് ഈ ortho practice? Correct action, correct belief, correct action. അതായത് നമ്മുടെ യഥാർത്ഥത്തിലുള്ള വിശ്വാസ പ്രമാണം എന്താണ്, അതിനെ ആസ്പദമാക്കി പ്രവർത്തിക്കുന്ന ഒരനുഭവം. അതാണ് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 24 മുതൽ 28 വരെ വാക്യങ്ങളിൽ യേശു പറയുന്നത്. ഞാൻ പറയുന്ന വാക്കുകളൊക്കെയും കേൾക്കുന്നവൻ മാത്രമല്ല, അതനുസരിച്ച് പ്രവർത്തിക്കുന്നവനത്തെ പാറമേൽ വീണ് പണിത ബുദ്ധിമാനായ മനുഷ്യനോട് സദൃശം. ഇവിടെ എന്താണ് ഓർത്തഡോക്സി? നല്ല നല്ല വിശ്വാസ പ്രമാണങ്ങൾ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ സംഗതിയോട് അടുത്ത് വരുമ്പോൾ മാമോൻ്റെ പുസ്തകം തുറക്കും, അവൻ്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കും. ഈ വിരോധാഭാസത്തെ സഹിക്കാൻ പ്രയാസമാണ് എന്നാണ് അപ്രേം തിരുമേനിയുടെ രോദനത്തിൽ കൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഇത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമല്ലയോ? ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഈ ഓർത്തഡോക്സി എന്ന് പറയുന്നത് യേശുവിനെ നിരാകരിക്കുകയും ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു വലിയ എന്താണ് പറയുന്നത്, കോട്ട ആയിട്ട് നിങ്ങൾ കരുതരുത്. യേശുവിനെ ഒഴിവാക്കുന്ന ചെങ്കോട്ട ആക്കി മാറ്റരുത്. ഈ ഓർത്തഡോക്സി എന്ന് പറയുന്നത് യേശു നമുക്ക് നൽകിയിട്ടുള്ള ആത്മീകമായ അറിവുകൾ, ഉൾക്കാഴ്ചകൾ, മാനദണ്ഡങ്ങൾ, ആദർശങ്ങൾ, മൂല്യങ്ങൾ, അത് സനാതനമാണ്. അതിനെ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഓരോ അനുഭവത്തിലും എപ്രകാരമാണ് പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടത്, നമ്മുടെ ഓരോ തീരുമാനത്തിൽ കൂടെ അതിൻ്റെ സമകാലീന പ്രസക്തി എപ്രകാരമാണ് നാം കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തേണ്ടത്, അതിൻ്റെ ഉള്ളടക്കത്തെ എപ്രകാരമാണ് ഏറ്റവും മഹനീയമായി നാം ഈ കാലഘട്ടത്തെ നമ്മുടെ സാക്ഷ്യമായി അവതരിപ്പിക്കേണ്ടത്. ഇതായിരിക്കണം നമ്മുടെ ചിന്ത, നമ്മുടെ സാധ്യത.
ഞാൻ അഹങ്കരിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായപ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വന്ന ആദ്യത്തെ ചിന്ത, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാനായി യേശു ലോകത്തിൽ വന്നു എന്ന് പറയുന്നു. എൻ്റെ കോളേജിൽ, ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് കോളേജാണ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ്, നിങ്ങൾക്കറിയാം. അവിടെ പാവപ്പെട്ട ആളുകൾക്ക് പഠിക്കാനുള്ള അവസരം നന്നേ കുറവായിരുന്നു. അവർക്ക് മാർക്കുണ്ടെങ്കിലും ഇൻ്റർവ്യൂവിൽ കൂടെ ഏകദേശം അങ്ങനെ അവരെ ഒഴിവാക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അങ്ങനെ ഒഴിവാക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാനും. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമാന്യം നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് ഗോൾഡ് മെഡലൊക്കെ വാങ്ങിച്ച് അവിടെ ചെന്നപ്പോൾ എന്നെ കണ്ടാൽ വലിയ ഗുണമൊന്നുമില്ല, ഞാൻ പാവപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്നു, എൻ്റെ മലയാളി ആക്സെൻറ്റ് മോശമാണ് എന്ന് പറഞ്ഞ് എൻ്റെ അഡ്മിഷൻ നിഷേധിച്ച വ്യക്തിയാണ് ഞാൻ. മനസ്സിലാക്കണം. പിന്നെ ദൈവം ഇടപെട്ടിട്ടാണ് എനിക്ക് വേണ്ടി അവിടെ വാതിൽ തുറന്നത്. അന്ന് ഞാൻ തീരുമാനിച്ചതാണ്, ഇവിടെ പാവപ്പെട്ടവർക്ക് കാലുകുത്താൻ ഞാൻ അവസരമുണ്ടാക്കും എന്നെങ്കിലും. അപ്പോൾ ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ വന്ന യേശുവിനെ കോളേജിൻ്റെ ചുമതല ഞാൻ ഏറ്റെടുത്തപ്പോൾ എങ്ങനെയാണ് പ്രാവർത്തികമായി ഭാരതത്തിൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാൻ സാക്ഷീകരിക്കേണ്ടത് എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ ചിന്ത. അതുകൊണ്ടാണ് അവിടെ ആദ്യമായിട്ട് ഒരു അഡ്മിഷൻ പോളിസി ഉണ്ടാക്കി. അതിൻ്റെ ഫലമായി ഞാൻ ക്രൂശിക്കപ്പെട്ടു, നരകയാതന അനുഭവിക്കേണ്ടി വന്നു. കാരണം സ്ഥാപിത താല്പര്യത്തിൻ്റെ ഉടമകളായ ആളുകൾക്ക് സാമൂഹ്യനീതി ഈ ലോകത്തിൽ നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരിക്കലും സഹിക്കാൻ വയ്യാത്ത പ്രയാസമാണ്, അവർക്ക് കൊന്നുകളയും. എങ്കിലും ദൈവ സംരക്ഷണത്തിൻ്റെ കുടക്കീഴിൽ 9 വർഷം ആ സ്ഥാപനത്തിൻ്റെ ചുമതല വഹിപ്പാനും ആ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായത് ഭാരതത്തിലെ നമ്പർ 1 കോളേജാണ് എന്ന് അവിടെ പഠിപ്പിക്കുന്ന എല്ലാ കോഴ്സിനും ഭാരതത്തിലെ നമ്പർ 1 കോഴ്സാണ് എന്ന് മുദ്ര അടിക്കത്തക്കവണ്ണം ആ സ്ഥാപനത്തെ വളർത്തിയെടുക്കുവാൻ സാധിച്ചു എന്നത് ഈ തരുണത്തിൽ ഞാൻ വളരെ കൃതജ്ഞതയോടുകൂടി ദൈവസന്നിധിയിൽ സമ്മതിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, പാരമ്പര്യത്തെ ദൈവമാക്കി വച്ചിരിക്കുന്നവൻ ആത്മീയമായി ബുദ്ധിയില്ലാത്തവനാണ്, അന്ധനാണ്. ആ ഒരു അന്ധതയിൽ അഭിമാനിക്കുന്ന ഒരവസ്ഥയിലായിരിക്കണമോ, തുടരണമോ Indian Orthodox സഭ എന്ന് അതിനെ സ്നേഹിക്കുന്ന ആളുകളെങ്കിലും ചിന്തിക്കണം. അതുകൊണ്ട് അപ്രേം തിരുമേനിയിൽ കൂടെ സംഭവിച്ചത് ഒരു അട്ടിമറിയല്ല. അത് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ കാണുന്നത് പോലെ യേശു പറയുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. സഭയോട് മാനസാന്തരപ്പെടണമെന്ന് വളരെ എളിമയും ഇൻഡയറക്റ്റുമായ ഭാഷയിൽ അപ്രേം തിരുമേനി പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കുന്ന പ്രതികരണം മാത്രമേ ഉണ്ടായുള്ളൂ എന്നത് ഓർത്തഡോക്സ് വിശ്വാസികളെ വാസ്തവത്തിൽ ചിന്തിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നാം അതിനെ യഥാർത്ഥത്തിൽ കാണേണ്ടത് ഒരു തിരുമേനിയെ അടിച്ചമർത്തി എന്നതിലല്ല, വാസ്തവത്തിൽ അതൊരു പുതിയ സഭയുടെ പിറവിയാണ്.
അതേസമയം തന്നെ ഓർത്തഡോക്സ് സഭയുടെ പിറവിയാണ്. ഓർത്തഡോക്സ് സഭ PPP, പാരമ്പര്യം പാരമ്പര്യം പാരമ്പര്യം. ഓർത്തഡോക്സ് സഭ J, orthodox സഭ ജീസസ്. ആ ഓർത്തഡോക്സ് സഭ ജീസസ്, അതിൻ്റെ സ്വപ്നമാണ് ആ സുന്നഹദോസിൽ അപ്രേം തിരുമേനിൽ കൂടെ മുഴങ്ങിക്കേട്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് Indian Orthodox സഭകൾ ഇപ്പോഴും ഉണ്ട്. ഒന്ന് വളരെ പഴക്കം ചെന്നതാണ്, മൂക്കി പല്ല് കിളിച്ചതാണ്. രണ്ടാമത്തേത് ഇപ്പോൾ പിറന്നു വീണിരിക്കുന്ന ഒരു ശിശുവാണ്. യേശു പിറന്നു വീണപ്പോൾ ആ ശിശുവിനെ കൊല്ലാനായിട്ട് ഹെരോദിയാവ് കഴിയുന്നത്ര തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചായിട്ട് നമുക്കറിയാം. അതേ ഹെരോദാവിൻ്റെ സ്ഥാനത്താണ് കോട്ടയം ദേവലോക വരമനയിലിരിക്കുന്ന മതഹെരോദാവായ മത്തായി മൂന്നാമൻ. ഇതൊക്കെ കാണുമ്പോൾ ഇത് മനുഷ്യർക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയാത്തത് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്, വാസ്തവത്തിൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, നാം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അത് തിരിച്ചറിയുന്നവർ അപ്രേം തിരുമേനിയോട് സഹകരിക്കുകയും അദ്ദേഹത്തിൽ കൂടെ ദൈവ നിശ്ചയപ്രകാരം ആരംഭിച്ച ഈ ഒരു പുതിയ നാമ്പ് കിളിച്ച ഈ അവസ്ഥയിൽ അതിനെ വളർത്തിയെടുക്കുവാൻ, ക്രിസ്തുവിങ്കിലേക്ക് മടങ്ങിപ്പോകുവാൻ ധൈര്യം കാണിക്കുന്ന വിശ്വാസികളുടെ ഒരു ചെറിയ കൂട്ടമെങ്കിലും ഉണ്ടാകുവാൻ നമ്മുടെ കാലത്ത് തന്നെ ഇടയാകും എന്ന വലിയ ആവേശഭരിതമായ പ്രത്യാശ ഏവരുമായി പങ്കിട്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.